Ayras GK World ഇന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. ഏറ്റവും വിഷം കൂടിയ മത്സ്യം ഏത്? Puffer, coelacanth, eel, salmon. ഉത്തരം സാൽമൺ. വേദന അനുഭവപ്പെടാത്ത അവസ്ഥയ്ക്ക് പറയുന്ന പേരെന്ത്? ഹൈപ്പർ ടെൻഷൻ, ആഞ്ചിയ, അനാൽജസിയ, എൻഫിസീമിയ. ഉത്തരം അനാൽജസിയ. ബ്രേക്ക് ബോൺ ഫീവർ എന്നറിയപ്പെടുന്നത്? ഡെങ്കിപ്പനി, ചിക്കൻഗുനിയ, മലേറിയ, ക്ഷയം. ഉത്തരം ഡെങ്കിപ്പനി. കീഴരിയൂർ ബോംബ് കേസുണ്ടായ വർഷം ഏത്? 1936, 1942, 1951, 1959. ഉത്തരം 1942. BP cholesterol നിയന്ത്രിക്കാൻ ഏത് ഇല തിളപ്പിച്ച് കുടിക്കണം? പേരയില, തുളസി, മുരിങ്ങയില, മല്ലിയില. ഉത്തരം പേരയില. ശരീരവേദന അകറ്റുന്ന പൂവേത്? താമര, മരതകം, ചെത്തിപ്പൂവ്, മുല്ല. ഉത്തരം ചെത്തിപ്പൂവ്. വായിലൂടെ ശ്വസിക്കാൻ കഴിയാത്ത മൃഗം ഏത്? കരടി, ജിറാഫ്, കടുവ, കുതിര. ഉത്തരം കുതിര. രക്തത്തിൽ ശ്വേതരക്താണുക്കൾ ക്രമാതീതമായി വർദ്ധിക്കുന്ന രോഗം ഏത്? കിഡ്നി ഫെയിലിയർ, ചിക്കൻഗുനിയ, രക്താർബുദം, ഹൃദ്രോഗം. ഉത്തരം രക്താർബുദം. കേരളത്തിലെ ആദ്യ കയർ ഗ്രാമം ഏത്? പുള്ളുവാൻകുന്ന്, മമ്പാട്, വയലാർ, ചീരാൽ. ഉത്തരം വയലാർ. കേരളത്തിന്റെ മാമ്പഴ നഗരം എന്നറിയപ്പെടുന്നത്? എടക്കര, പട്ടാമ്പി, മുതലമട, ചെർപ്പുളശ്ശേരി.
ഉത്തരം മുതലമട. കേരളത്തിലെ ഏറ്റവും വലിയ ചിൽഡ്രൻസ് പാർക്ക് എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? കരുവാങ്കല്ല്, ആക്കുളം, ഇരിട്ടി, തട്ടേക്കാട്. ഉത്തരം ആക്കുളം. തിരുവിതാംകൂർ യൂണിവേഴ്സിറ്റി കേരള യൂണിവേഴ്സിറ്റിയായി മാറിയ വർഷം ഏത്? 1916, 1934, 1947, 1957. ഉത്തരം 1957. തിരുവനന്തപുരം ജില്ല നിലവിൽ വന്ന വർഷം ഏത്? 1947 ജനുവരി 12, 1949 ജൂലൈ 1, 1957 ജൂലൈ 23, 1987 നവംബർ 13. ഉത്തരം 1949 ജൂലൈ 1. മൈഗ്രെയിൻ മാറ്റാൻ സഹായിക്കുന്ന ഭക്ഷണം ഏത്? കറുവപ്പട്ട, മുതിര, ഇഞ്ചി, ബീറ്റ്റൂട്ട്. ഉത്തരം ഇഞ്ചി. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം വരുന്ന രോഗം ഏത്? പേശികളുടെ ബലക്ഷയം, മൈഗ്രെയിൻ, ഞരമ്പ് രോഗം, സ്ട്രോക്ക്. ഉത്തരം പേശികളുടെ ബലക്ഷയം. കൊളസ്ട്രോൾ കുറയ്ക്കാൻ സഹായിക്കുന്ന നട്ട്സ് ഏത്? പിസ്ത, വാൽനട്ട്, ബദാം, കശുവണ്ടി. ഉത്തരം ബദാം. ശരീരത്തിലെ ഏറ്റവും വൃത്തികെട്ട അവയവം എന്നറിയപ്പെടുന്നത്? പൊക്കിൾ, നാവ്, കണ്ണ്, മൂക്ക്. ഉത്തരം പൊക്കിൾ. അമിതമായാൽ സ്ട്രോക്ക് വരുത്തുന്ന എണ്ണ ഏത്? പാമോയിൽ, ഒലിവെണ്ണ, വെളിച്ചെണ്ണ, നല്ലെണ്ണ. ഉത്തരം ഒലിവെണ്ണ. പ്രോട്ടീന്റെ കലവറ എന്നറിയപ്പെടുന്നത്? റംബൂട്ടാൻ, മത്തങ്ങ, വെളുത്തുള്ളി, നാരങ്ങ. ഉത്തരം റംബൂട്ടാൻ. മുടികൊഴിച്ചിൽ കുറയ്ക്കാൻ കഴിക്കേണ്ട ഭക്ഷണം ഏത്? പാൽ, കരിഞ്ജീരകം, ഉലുവ, മുട്ട.
ഉത്തരം മുട്ട. യൂറിക് ആസിഡ് വർദ്ധിപ്പിക്കുന്ന ഭക്ഷണവസ്തു എന്ത്? സവാള, പിസ്ത, ഉണക്കമുന്തിരി, കോളിഫ്ലവർ. ഉത്തരം കോളിഫ്ലവർ. പന്നിപ്പനിയുടെ പുതിയ വകഭേദമായ H1N2 ആദ്യമായി മനുഷ്യനിൽ സ്ഥിരീകരിച്ചത് ഏത് രാജ്യത്താണ്? America, Britain, Italy, Korea. ഉത്തരം ബ്രിട്ടൻ. കിങ് എന്ന മത്സ്യങ്ങളെ ട്രാക്ക് ചെയ്യുന്നതിനായി സാറ്റലൈറ്റ് പുറത്തിറക്കിയ രാജ്യം ഏത്? Iran, Nigeria, UAE, Malaysia. ഉത്തരം UAE. A Tale of Two Cities എന്ന നോവലിന്റെ പശ്ചാത്തലമായ വിപ്ലവം ഏത്? French, Chinese, Russian, Latin American. ഉത്തരം ഫ്രഞ്ച്. യൂക്കാലിപ്റ്റസ് ഇലകൾ കഴിച്ച് ജീവിക്കുന്ന ജീവി ഏത്? മാൻ, കരടി, കോല, ബീവർ. ഉത്തരം കോല. ആദ്യമായി ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ഭാഷ ഏത്? മലയാളം, കന്നഡം, തമിഴ്, തെലുങ്ക്. ഉത്തരം തമിഴ്. ഇന്ത്യയിലെ ആദ്യത്തെ ബാങ്കിംഗ് റോബോട്ട് ഏത്? ശങ്കർ, ലക്ഷ്മി, പ്രീണ, സ്റ്റാർ. ഉത്തരം ലക്ഷ്മി. വയറ്റിലെ കൊഴുപ്പ് കുറയ്ക്കുന്ന പ്രഭാത ഭക്ഷണം ഏത്? വാഴപ്പഴം, നട്ട്സ്, ചോറ്, മുട്ട. ഉത്തരം മുട്ട. അന്തരീക്ഷത്തിൽ അനങ്ങാതെ നിൽക്കുന്ന പക്ഷി ഏത്? പ്രാവ്, ഹമ്മിങ് ബേർഡ്, കഴുകൻ, മൂങ്ങ. ഉത്തരം ഹമ്മിങ് ബേർഡ്. നീല നിറത്തിൽ തേനുള്ള രാജ്യം ഏത്? India, France, Korea, Pakistan. ഉത്തരം ഫ്രാൻസ്. തൈറോയ്ഡ് നിയന്ത്രിക്കാൻ കഴിക്കേണ്ട പഴം ഏത്? ആപ്പിൾ, പേരക്ക, മുസമ്പി, ഞാവൽ.
ഉത്തരം ആപ്പിൾ. അമിത വിശപ്പ് തടയാൻ സഹായിക്കുന്നത്? മുന്തിരി, എള്ള്, വാൽനട്ട്, സപ്പോട്ട. ഉത്തരം വാൽനട്ട്. 100 ഗ്രാം റംബൂട്ടാനിൽ എത്ര മില്ലിഗ്രാം വിറ്റാമിൻ സി അടങ്ങിയിട്ടുണ്ട്? 10 മില്ലിഗ്രാം, 40 മില്ലിഗ്രാം, 60 മില്ലിഗ്രാം, 80 മില്ലിഗ്രാം. ഉത്തരം 40 മില്ലിഗ്രാം. ശരീരത്തിൽ ഇരുമ്പിൻ്റെ അളവ് വർദ്ധിപ്പിക്കാൻ കഴിക്കേണ്ടത്? മുതിര, കടല, ഈന്തപ്പഴം, ചെറുപയർ. ഉത്തരം ഈന്തപ്പഴം. ലോക ഡിജിറ്റൽ കോമ്പറ്റീവ്നെസ് റാങ്കിംഗ് 2023-ൽ ഒന്നാമതെത്തിയ രാജ്യം ഏത്? USA, Saudi Arabia, Japan, Iran. ഉത്തരം USA. ലോകത്ത് ആദ്യമായി ജലബജറ്റ് തയ്യാറാക്കിയ സംസ്ഥാനം ഏത്? കേരളം, മഹാരാഷ്ട്ര, കർണാടക, ഹരിയാന. ഉത്തരം കേരളം. കാഴ്ചശക്തി കൂട്ടാൻ സഹായിക്കുന്ന മത്സ്യം ഏത്? നെത്തോലി, സാൽമൺ, അയല, ചാള. ഉത്തരം സാൽമൺ. ലോകത്തിലെ ഏറ്റവും വലിയ ദ്വീപ് ഏത്? Iceland, Greenland, Finland, Antarctica. ഉത്തരം ഗ്രീൻലാൻഡ്. മോബി ഡിക്ക് എന്ന നോവൽ ഏത് ജീവിയെ ആസ്പദമാക്കിയാണ് അമേരിക്കൻ എഴുത്തുകാരനായ ഹെർമൻ മെൽവില്ലെ രചിച്ചത്? ആന, പരുന്ത്, തിമിംഗലം, ഡ്രാഗൺ. ഉത്തരം തിമിംഗലം. പ്രമേഹം ഉള്ളവർ ഒഴിവാക്കേണ്ട GI കൂടിയ ഭക്ഷണം ഏത്? മുട്ട, ജ്യൂസ്, ക്യാരറ്റ്, ബേക്കറി. ഉത്തരം ബേക്കറി. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ വില്ലേജ് ഏത് സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ആന്ധ്രാപ്രദേശ്, ഗുജറാത്ത്, ഗോവ, ഹരിയാന.
ഉത്തരം ഗുജറാത്ത്. ശംഖുപുഷ്പത്തിന്റെ കൂടെ ഈ ചെടി വളരുന്ന വീടുകളിൽ അതിസമ്പന്നമാകും. പണം ഒഴുകിയെത്തും. തുളസി, കറ്റാർവാഴ, കറിവേപ്പ്, മന്ദാരം. ഉത്തരം തുളസി, മന്ദാരം. നിങ്ങൾക്കായുള്ള ചോദ്യം: ഏത് സംസ്ഥാനത്തെ നൃത്തരൂപമാണ് ഏറ്റവും പ്രാചീനമായിട്ടുള്ളത്? തമിഴ്നാട്, കേരളം, ബീഹാർ, ഉത്തർപ്രദേശ്. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമൻറ്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.